പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, 2025-ൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിഗ്രി പൂർത്തീകരിച്ച ഡിസ്റ്റൻസും റെഗുലർ വിദ്യാർത്ഥികൾക്കുമുള്ള ഗ്രാജുവേഷൻ സെറിമണിക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി ജൂലൈ 9 ഇന്നാണ്. ഇന്ന് വരെ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിയിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് പരിധിയിലുള്ള 5 ജില്ലകളിൽ 5 ദിവസങ്ങളിലായിട്ട് ഗ്രാജുവേഷൻ സെറിമണി നടക്കുന്നതാണ്. ഗ്രാജുവേഷൻ സെറിമണിക്ക് വയനാട് ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് വയനാട് കൽപ്പറ്റ NMSM government കോളേജിൽ ജൂലൈ 29-ന് നടക്കും. കോഴിക്കോട് ജില്ലയിലെ ഗ്രാജുവേഷൻ സെറിമണിക്ക് രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് ജൂലൈ 30-ന് ഫറൂഖ് കോളേജിൽ വെച്ചിട്ടാണ് ഗ്രാജുവേഷൻ സെറിമണി നടക്കാൻ പോകുന്നത്. മലപ്പുറം ജില്ല രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് MES Ponnani കോളേജിൽ ഓഗസ്റ്റ് 6-ന് നടക്കുന്നതാണ്. പാലക്കാട് ജില്ലയിലെ ഗ്രാജുവേഷൻ സെറമണിക്ക് രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് ഓഗസ്റ്റ് 7-ന് അഹല്യ കോളേജിൽ വെച്ചിട്ട് ഗ്രാജുവേഷൻ സെറമണി നടക്കുന്നതാണ്. തൃശ്ശൂർ ജില്ലയിലെ ഗ്രാജുവേഷൻ സെറമണിക്ക് രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് ഓഗസ്റ്റ് 12-ന് വിമല കോളേജിൽ വെച്ചിട്ടാണ് ഗ്രാജുവേഷൻ സെറമണി നടക്കാൻ പോകുന്നത്. ഗ്രാജുവേഷൻ സെറമണിയുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള നിർദ്ദേശങ്ങൾ വരുന്ന സമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ ഗ്രാജുവേഷൻ സെറമണിയുമായി ബന്ധപ്പെട്ട നിങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലും അതുപോലെ തന്നെ ഇമെയിലിലും വരുന്നതാണ്. ആ കാര്യങ്ങൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഓൾ the best.